കൾച്ചർ വളരെ പ്രാചീനമാണെന്നുള്ളത് നമുക്കറിയാമല്ലോ. അതിന് മുൻപ് ഞാൻ ഒരെണ്ണം പറയട്ടെ. സദേൺ മെസൊപ്പൊട്ടാമിയ സദേൺ മെസോപ്പൊട്ടാമിയയിൽ മൂവായിരത്തി നാനൂറ് ബി സിയിൽ പ്രൊഡ്യൂസ് ചെയ്ത ഒരു ഫലകമാണ് ഇതിൻ്റെ കൂടെ പ്രദർശിപ്പിക്കുന്നത്. സോ ആ ഹോൾ ഏരിയ സാക്ഷരമായിരുന്നെന്നുള്ളതിൽ ലിപി ഉണ്ടായിരുന്നെന്ന് ഓർപ്പിക്കട്ടെ. അത് കഴിഞ്ഞാണ് നമ്മൾ ഈജിപ്തിലോട്ട് വരുന്നത്. ഈജിപ്തിൽ മൂവായിരത്തി ഇരുന്നൂറ് ബി സിയിൽ പ്രൊഡ്യൂസ് ചെയ്ത ഒരു ലിഖിതമാണ് ഇതിൻ്റെ കൂടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഈജിപ്തിൽ മൂവായിരത്തി ഇരുന്നൂറ് ബി സിയിൽ റൈറ്റിങ്ങിൻ്റെ കല ഉണ്ടായിരുന്നെങ്കിൽ ഈജിപ്തിൻ്റെ സർവ കലകളിലും സർവ ടെക്നോളജികളിലും പൊളിറ്റിക്കൽ സയൻസ് പഠിച്ച മോശയ്ക്ക് ഇത് കഴിഞ്ഞ് ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞ് ലിപിയില്ലായിരുന്നു, റൈറ്റിംഗ് സാധ്യമല്ലായിരുന്നെന്ന് ഈ തിരുത്തൽവാദികളും സോ കോൾഡ് യുക്തിവാദികൾ പറയുന്നത് യുക്തിഹീനമായ ഒരു കാര്യമാണ്. ഞാൻ ഈ സോ കോൾഡ് എന്ന് പറയുന്നത് അവർ അവരുടെ പേരിൻ്റെ കൂടെ യുക്തിവാദി എന്ന് ചേർക്കുന്നതിൽ വളരെ അഭിമാനിക്കുന്ന, എന്നാൽ അവർ പറയുന്ന ഒരു നല്ല ശതമാനം കാര്യങ്ങൾ അതിന് യുക്തി